ഇന്ത്യനും മുതൽവനും യന്ത്രനുമൊക്കെ ഒരുക്കിയ ശങ്കർ തന്നെയാണല്ലോ ഇതിൻ്റെയും സംവിധായകൻ. എന്നാൽ ആ കാറ്റഗറിയിലേക്ക് ഈ സിനിമ ഉയർന്നുവോ, അല്ലെങ്കിൽ ഇത് ഒരു സിനിമയ്ക്ക് വേണ്ടി ഉണ്ടാക്കിയ സിനിമ എന്ന് മാത്രം പറയേണ്ടി വരുമോ? നമസ്കാരം, Newsglobe T വിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ത്യൻ ടു റിലീസായി. തിയേറ്ററുകളിൽ നിന്ന് വിരുദ്ധ രീതിയിലുള്ള അഭിപ്രായങ്ങളാണ് പുറത്തു വരുന്നത്. ഈ സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ മനസ്സിൽ തോന്നുന്നത് ഇന്ത്യനും മുതൽവനും യന്ത്രനുമൊക്കെ ഒരുക്കിയ ശങ്കർ തന്നെയാണല്ലോ ഇതിൻ്റെയും സംവിധായകൻ. എന്നാൽ ആ കാറ്റഗറിയിലേക്ക് ഈ സിനിമ ഉയർന്നുവോ, അല്ലെങ്കിൽ ഇത് ഒരു സിനിമയ്ക്ക് വേണ്ടി ഉണ്ടാക്കിയ സിനിമ എന്ന് മാത്രം പറയേണ്ടി വരുമോ, അല്ലെങ്കിൽ കച്ചവട താല്പര്യത്തിന് വേണ്ടി മാത്രം ഉണ്ടാക്കിയ ഒരു സിനിമ എന്ന് പറയേണ്ടി വരുമോ? നാല് ചെറുപ്പക്കാർ ചേർന്ന് ഉണ്ടാക്കിയ ഒരു യൂട്യൂബ് ചാനലിന് വേണ്ടി സമൂഹത്തിലെ തിന്മകളെ അവർ തുറന്നു കാട്ടുമ്പോൾ, അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥ വരുമ്പോൾ കം ബാക്ക് ഇന്ത്യൻ എന്ന് ആർത്ത് വിളിക്കുകയും ഇന്ത്യയിലേക്ക് അങ്ങ് തായ്ലാൻഡിൽ നിന്ന് തിരിച്ചു വരുന്ന സേനാപതി എന്ന സുഭാഷ് ചന്ദ്രബോസിന്റെ അനുയായിയായി പറയപ്പെടുന്ന സേനാപതി അവതരിപ്പിക്കുന്ന കമലഹാസൻ, ആ കമലഹാസന്റെ കഥാപാത്രം തായ്ലൻഡിൽ നിന്നുള്ള ഇൻട്രോയിലൂടെ സിനിമയിലേക്ക് കടന്നു വരുമ്പോൾ ഒരുപാട് ഒരുപാട് പ്രതീക്ഷകളാണ് നൽകുന്നത്. പക്ഷേ ആ പ്രതീക്ഷകൾക്കൊത്ത് ഈ സിനിമയുടെ തിരക്കഥ എവിടെയെങ്കിലും പാളിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കപ്പെടേണ്ടതാണ്. പാളിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇന്ത്യയിലുള്ള എല്ലാ സംസ്ഥാനങ്ങളും, ഗുജറാത്തും ജാർഖണ്ഡും ഉത്തരാഖണ്ഡും ന്യൂഡൽഹിയും മഹാരാഷ്ട്രയും കൊൽക്കത്തയും തമിഴ്നാടും കേരളവും അടക്കമുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും നടക്കുന്ന അഴിമതികൾ, കൈക്കൂലികൾ, വിദ്യാഭ്യാസ തട്ടിപ്പുകൾ, കോറി നടത്തി കോടാനുകോടി സമ്പാദിക്കുന്നവർ, ബാങ്കിൽ നിന്ന് കോടാനുകോടികൾ ലോൺ എടുത്തുകൊണ്ട് വിദേശത്ത് പോയി പെൺകുട്ടികളുടെ പൂക്കളിന് ചുറ്റും ആമയെ ഓടിച്ചു കളിക്കുന്ന ചില വമ്പൻ ബിസിനസ്സുകാർ ഉൾപ്പെടെ അവരൊക്കെ നോട്ടപ്പുള്ളികളായിരിക്കുന്ന സേനാപതി എന്ന കഥാപാത്രം അവരെയൊക്കെ ഒറ്റയ്ക്ക് നേരിടുന്ന കഥയാണ്. എന്തെല്ലാം പ്രതിസന്ധികളുണ്ടെങ്കിലും ആ പ്രതിസന്ധികൾക്കിടയിലൂടെ അവരെ നേരിടുന്ന സേനാപതി വളരെ ഭംഗിയായി ആ കൃത്യം നിർവഹിച്ചിരിക്കുന്നു. പക്ഷേ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ എവിടെയൊക്കെയോ ചില പാകപ്പിഴകൾ കണ്ടു തുടങ്ങുന്നു എന്ന് വേണം പറയാൻ. രണ്ടാം ഭാഗമായതുകൊണ്ടാണോ അതോ ഇനിയും വരാനിരിക്കുന്ന മൂന്നാം ഭാഗത്തിന് വേണ്ടിയുള്ള ഒരുക്കത്തിലാണല്ലോ ഇന്ത്യൻ.
അങ്ങനെ ചെയ്യുമ്പോൾ ക്ലൈമാക്സിൽ പോലും, ക്ലൈമാക്സിലെ ചില സീക്വൻസൊക്കെ കാണുമ്പോൾ ഒരു വണ്ടി വന്ന് ഇടിച്ച് മറിഞ്ഞതിന് ശേഷം അതേ വണ്ടിയിൽ വീണ്ടും ഒരു ചുളിവുകളുമില്ലാതെ വീണ്ടും സേനാപതിയെ പിന്തുടരുന്ന ആ പോലീസ് ഉദ്യോഗസ്ഥനെയൊക്കെ നമുക്ക് സിനിമയിൽ കാണാൻ കഴിയും. കോമഡികളായി ചില മർമ്മ ചികിത്സയൊക്കെ അതിൽ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലും അതൊക്കെ ഏറിച്ചിട്ടുണ്ടോ എന്നുകൂടി പരിശോധിക്കപ്പെടേണ്ടതാണ്. എ ആർ റഹ്മാൻ എന്ന മാസ്മരിക സംഗീത സംവിധായകന്റെ സംഗീതം മറ്റുള്ള ശങ്കർ സിനിമകളിലൊക്കെ വളരെ ഭംഗിയായിരുന്നപ്പോൾ, കാതിനിമ്പമുള്ളതായിരുന്നപ്പോൾ, അത് ലോകോത്തര ഹിറ്റുകളായി മാറിയപ്പോൾ ഇതിൽ അനിരുദ്ധിനെ കൊണ്ടുവന്ന് പരീക്ഷിച്ചത് എങ്ങനെയിരിക്കുന്നു എന്ന് ചോദിച്ചാൽ അനിരുദ്ധിൻ്റെ മ്യൂസിക് മോശമാണ് എന്നല്ല, പക്ഷേ അത് വെറും കച്ചവടം മാത്രമായി പോയോ എന്നും ചിന്തിക്കേണ്ടി വരും. അനീതിക്കെതിരെ പടപൊരുതുന്ന നായകൻ എന്തെല്ലാം പ്രതിബന്ധങ്ങളുണ്ടായാലും അയാൾ അതിൽ വിജയം കാണുക തന്നെ ചെയ്യും. തമിഴ് സിനിമയിലെ വിജിലാന്റി സിനിമകളുടെ പൊതു സ്വഭാവമാണിത്. ഇന്ത്യൻ ജെന്റിൽമാൻ, മുതൽവൻ പോലുള്ള ചിത്രങ്ങളുടെ ശങ്കർ എന്ന ക്രാഫ്റ്റ്സ്മാൻ പ്രേക്ഷകരിലേക്ക് ഇറങ്ങിച്ചെന്ന ചിത്രങ്ങൾ കൂടിയാണിവ. പിന്നീട് അന്യൻ എന്ന ചിത്രത്തിലൂടെ വിജിലാന്റി പ്ലസ് സൈക്കോ ത്രില്ലർ എന്നൊരു ജോണറും അദ്ദേഹം സൃഷ്ടിച്ചെടുത്തു. സമൂഹത്തിൽ നടക്കുന്ന അനീതികൾ തങ്ങളുടെ യൂട്യൂബ് ചാനലിലൂടെ തുറന്നു കാണിക്കുന്ന നാല് സുഹൃത്തുക്കൾ, ഇവർക്കിടയിലേക്ക് സേനാപതി എന്ന സ്വാതന്ത്ര്യ സമരത്തെ പോരാളി എത്തുന്നതും തുടർന്ന് നടക്കുന്ന സംഭവങ്ങളുമാണ് ഇന്ത്യൻ ടൂവിന്റെ അടിത്തറ. ചടുലമായ രീതിയിലാണ് അവതരണം. സേനാപതിക്ക് തിരികെ അവതരിക്കാനുള്ള എല്ലാ വിത്തുകളും തുടക്കം തന്നെ പാകുന്നുണ്ട് ശങ്കർ. വിദ്യാർത്ഥികളുടെ ആത്മഹത്യ, കൈക്കൂലി, പരീക്ഷാ തട്ടിപ്പ് തുടങ്ങി ഇന്നത്തെ കാലത്ത് ഏറ്റവും ലൈവായി നിൽക്കുന്ന സംഭവങ്ങൾ തന്നെയാണ് ഈ ചിത്രം ചർച്ച ചെയ്യുന്നത്. ഇങ്ങനെ എല്ലാ തലങ്ങളിലും തൊട്ട് തൊട്ട് പോകുന്ന ഇന്ത്യൻ ടു എന്ന സിനിമ ഏതാണ്ട് മൂന്ന് മണിക്കൂറോളം തിയേറ്ററിൽ വളരെയധികം പ്രകമ്പനങ്ങൾ സൃഷ്ടിക്കും. എങ്കിലും മനസ്സിൽ തട്ടുന്ന ഏടുകൾ ഈ സിനിമയിൽ ഒരു സ്ഥലത്ത് പോലും കാണാനില്ല എന്നൊരു പരാതി കൂടിയുണ്ട്.